ഈ ലോക സംഭവങ്ങൾ വിളിച്ചു പറയുന്ന ഒരു സത്യമുണ്ട്, ലോകം അവസാനിക്കാൻ പോകുന്നു. വിശുദ്ധ ബൈബിൾ റോമാലേഖനം എട്ടാം അധ്യായത്തിൽ വിളിച്ചു പറയുന്നു, ഭൂമി ഈറ്റുനോവോടെ ഞരങ്ങുന്നു. ഞരക്കം എന്തിനു വേണ്ടിയുള്ള ഞരക്കമാണ്? ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് കടക്കുവാനുള്ള ഞരക്കം, ഒരു പദത്തിൽ നിന്ന് മറ്റൊരു തലത്തിലേക്ക് കടക്കുവാനുള്ള ഞരക്കം. ഈ ലോകം നാം പഠിക്കുമ്പോൾ ലോകത്തിലെ സംവിധാനങ്ങളും ലോകത്തിലെ സകല മർമ്മങ്ങളും വിളിച്ചു പറയുന്ന ഒരു സത്യമുണ്ട്. സമയം അടുത്തിരിക്കുന്നു. The day is so near. ഈ ലോകത്തിൽ ഒത്തിരി പരിവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാളവണ്ടിയിൽ നിന്ന് ന്യൂ ജനറേഷനിലേക്ക്, ഇന്റർനെറ്റ് യുഗത്തിലേക്കൊക്കെ മനുഷ്യനെത്തപ്പെട്ടു. ഈ ലോകത്തിലെ സംവിധാനങ്ങൾക്ക് മനുഷ്യനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. നമ്മുടെ കുഞ്ഞുങ്ങൾ, പണ്ട് നമ്മുടെ പിഞ്ചു കുഞ്ഞുങ്ങൾ അപ്പന്മാരുടെയും അപ്പൂപ്പന്മാരുടെയും അമ്മൂമ്മമാരുടെയും മടിയിലൊക്കെ കിടന്ന് കഥ പറ ഞങ്ങൾ കേൾക്കട്ടെ എന്ന് പറയുന്നൊരു കാലം നമുക്കൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നത്തെ തലമുറ, അവർക്ക് കഥ കേൾക്കാൻ സമയമില്ല, അവരാർക്കും ആരോട് സംസാരിക്കാൻ സമയമില്ല, വീട്ടിലാര് വന്നാലും അവരോട് ഇടപെടാൻ സമയമില്ല. എന്താ, എപ്പ കയറിയാലും വീട്ടിലെത്തിയാൽ റോഡിൽ നടന്നാൽ ഹോൺ അടിച്ചാൽ പോലും കുഞ്ഞുങ്ങൾ റോഡിന് വഴിക്ക് സൈഡ് തരത്തില്ല. കാരണം അവർ ഈ ലോകത്തിലെ അല്ല, അവർ വേറെ ഏതോ ഒരു ലോകത്തിൽ സഞ്ചരിക്കുകയാണ്. എൻ്റെ പ്രിയ ശ്രോതാവേ, വല്ലാത്തൊരു ലോകം, അപകടകരമേറിയ ലോകം. ഈ ലോകത്തിൽ മനുഷ്യന് മരണത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ ഏക മാർഗം വിശുദ്ധ ബൈബിൾ വിളിച്ചു പറയുന്നു, ലോകമെല്ലാ സംഭവങ്ങളുടെയും മേൽ അധികാരമുള്ള പരമാധികാരി വരുവാൻ സമയമായിരിക്കുന്നു. ഇന്നേക്ക് രണ്ടായിരം വർഷത്തിന് മുമ്പേ ഗോൽഗോത്തായിൽ തൂങ്ങിയവൻ, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റവൻ തന്റെ ശിഷ്യഗണത്തോടവൻ വിളിച്ചു പറഞ്ഞു, ഞാനിതാ കടന്നു പോകുന്നു, ഞാൻ പോകുന്നത് നിങ്ങൾക്കുചിതം, ഞാൻ പോയാൽ എൻ്റെ കാര്യസ്ഥനെ അയക്കും. ഈ ലോകത്തിൽ കടന്നു വന്ന കർത്താവ് കടന്നുപോയത് സ്ഥലമൊരുക്കാനാണ്. ആ സ്ഥലമൊരുക്കിയ കർത്താവ് അതിവിദൂര ഭാവിയിൽ സകല മാനവരാശിയുടെയും പാപങ്ങളുടെ മോചനത്തിനായി മടങ്ങി വരാൻ കാലങ്ങളായിരിക്കുന്നു. കൊറോണ അതിൻ്റെ ഒരു വിരൽ ചൂണ്ടലാണ്. ബൈബിളിലുള്ള പല പ്രവചനങ്ങളും നിവർത്തിയായി. ഇന്നും പല ശാസ്ത്രജ്ഞന്മാരും പല കണ്ടുപിടുത്തങ്ങൾ അവരൊക്കെ ആസൂത്രണങ്ങൾ ചെയ്യുന്നതിന് മുമ്പേ അവർ ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യം ബൈബിളിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്നാൽ അവർ തന്നെ ഒന്ന് തിരിഞ്ഞു ചിന്തിക്കാറുണ്ട്. കാരണം ബൈബിൾ അതിനെക്കുറിച്ച് സംസാരിച്ചാൽ നിശ്ചയമായും അത് കണ്ടുപിടിക്കാം. മനുഷ്യനെല്ലാ സംവിധാനങ്ങളും കണ്ടുപിടിച്ചു.
എന്നാൽ മനുഷ്യനെ നിർമ്മിക്കാൻ മനുഷ്യന് കഴിഞ്ഞിട്ടില്ല. മനുഷ്യന്റെ ആയുസിനെ ദൈർഘ്യമാക്കാൻ മനുഷ്യന് കഴിഞ്ഞിട്ടില്ല. ചില മിനിറ്റുകൾ വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ജീവിപ്പിക്കാമെന്നല്ലാതെ മറ്റൊരു തലമില്ല. ഞങ്ങളുടെ വാക്കുകളോട് അവസാനിപ്പിക്കുമ്പോൾ ആർക്കാണ് മരണത്തിൽ നിന്ന് മനുഷ്യനെ വിജയിക്കാൻ, വിടുതലിലേക്ക് നയിക്കാൻ കഴിയുന്നത്? അസതോമ സദ്ഗമയ, തമസോമ ജ്യോതിർഗമയ, മൃത്യോമ അമൃതം ഗമയ. ആർക്കാണ് അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക് മനുഷ്യനെ നയിക്കാൻ കഴിയുന്നത്? ആർക്കാണ് അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്ക് മനുഷ്യനെ നയിക്കാൻ കഴിയുന്നത്? ആർക്കാണ് മരണത്തിൽ നിന്ന് അമർത്യതയിലേക്ക് മനുഷ്യനെ നടത്താൻ കഴിയുന്നത്? ഈ പകൽ ഞങ്ങൾ പ്രഖ്യാപിക്കുവാൻ ആഗ്രഹിക്കുന്ന ഏക കാര്യം, നസ്രയനായ യേശു ക്രിസ്തുവിനല്ലാതെ ഉലകത്തിലുള്ള മറ്റൊന്നിനും മനുഷ്യനെ മരണത്തിൽ നിന്ന് അമർത്യത്തിലേക്ക് നയിക്കാൻ കഴിയുകയില്ല. കാരണം മരണത്തിന് കീഴടങ്ങിയവർക്ക്, മരണത്തിന് ഒതുക്കപ്പെട്ടവർക്ക്, മരണം കൊണ്ട് കഴിഞ്ഞു പോയവർക്ക് മരണത്തിൽ നിന്നപ്പുറമുള്ള ജീവിതത്തിലേക്ക് മനുഷ്യനെ നടത്താൻ കഴിയത്തില്ല. എന്നാൽ ഞങ്ങൾ സന്തോഷത്തോടും ഹൃദയവാഞ്ചയോടെ ഞങ്ങൾ വിളിച്ചു പറയുന്നു, ഞങ്ങൾ പ്രസംഗിക്കുന്ന കർത്താവ് മരണത്തെ ജയിച്ചവനാണ്. അത് വിളിച്ചു പറയുന്ന ഒരു സത്യമുണ്ട്. തമസോമാ ജ്യോതിർഗമയ. മൃത്യുവിൽ നിന്ന് അമർത്യതയിലേക്ക് നയിക്കുന്ന ഏകമാർഗം അത് വിശുദ്ധ ബൈബിളാണ്. ഏകമാർഗം സത്യവചനമാണ്. ഏകമാർഗം കർത്താവ് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുകയാണ്. വിശുദ്ധ ബൈബിൾ വിളിച്ചു പറയുന്നു, മറ്റൊരുത്തരും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറെ ഒരു നാമവുമില്ല, ഇല്ല. മാനവ കുലത്തിലില്ല, വരുവാനുള്ള ലോകത്തിലില്ല. രക്ഷിതാവ് രക്ഷിക്കുന്നവർ കർത്താവ് മാത്രം. പച്ചവെള്ളത്തെ വീഞ്ഞാക്കാൻ മാത്രമല്ല കർത്താവിന് കഴിയുന്നത്, രോഗിയെ സൗഖ്യമാക്കാൻ മാത്രമല്ല കർത്താവിന് കഴിയുന്നത്. നിന്റെ പാപം കടും ചുമപ്പായിരുന്നാലും, ആർക്കും കഴുകി വെളുപ്പിക്കാൻ കഴിയാത്തതായാലും, യാതൊരുവിധ സംവിധാനങ്ങൾക്ക് സംഗതികൾക്ക് നിന്റെ പാപത്തിന് മോചനം നൽകാൻ കഴിയാതിരിക്കുമ്പോൾ നിങ്ങൾ ഇരിക്കുന്ന ഇരിപ്പിൽ നിങ്ങളുടെ കണ്ണുകളെ ഒന്ന് സ്വർഗത്തിലേക്ക് ഉയർത്തി നെഞ്ചത്തൊന്ന് കൈവച്ച് തന്റെ ഇടത്തോടെ ഇന്ന് പകൽ ഹൃദയത്തിലൊന്ന് പറയാൻ കഴിയുമോ? കർത്താവേ, അങ്ങന്റെ ഹൃദയത്തിലേക്കൊന്ന് വരണേ. അങ്ങന്റെ പാപത്തിന് വേണ്ടി മരിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങയുടെ രക്തം സകല പാപവും പോക്കി എന്നെ ശുദ്ധീകരിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയെങ്കിൽ ഈ പകൽക്കാലം ആ കർത്താവ് നിങ്ങളെ സ്വതന്ത്രനാക്കും. നിത്യമായ സന്തോഷത്തിലേക്ക് നിങ്ങൾക്ക് കടന്നെത്താൻ കഴിയും. പാപി പാപത്തിൽ ജീവിക്കുക എന്നുള്ളതല്ല ബൈബിൾ പ്രഖ്യാപനം. പാപി പാപത്തിൽ നിന്ന് മോചനം നേടി മാർഗമായ ക്രിസ്തു മാർഗത്തിൽ, നിസ്തുല്യമായ ക്രിസ്തുവിന്റെ പാതയിൽ, സ്നേഹനിധിയായ കർത്താവിന്റെ രാജ്യത്തിൽ ആക്കി വെക്കണം എന്നതാണ് ബൈബിൾ പ്രഖ്യാപനം. അങ്ങനെയെങ്കിൽ ലോകസംഭവങ്ങൾ കർത്താവിന്റെ വരവ് വിളിച്ചറിയിക്കുന്നു.
രാജ്യം രാജ്യത്തോട് യുദ്ധമുണ്ടാകുന്നു, ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നു. നമ്മുടെ അടുത്തുള്ള രാജ്യത്ത്, അടുത്തുള്ള സ്ഥലത്ത് കഴിഞ്ഞ ദിവസം ഇരുപത്തി മൂവായിരത്തിൽ പരം പേരാണ് മരണപ്പെട്ടത്. കൊറോണ നിമിത്തം ഇന്ത്യയിൽ മാത്രം നാൽപ്പത്തി മൂവായിരം ഡോക്ടർമാരാണ് മരണപ്പെട്ടത്. ലക്ഷലക്ഷം ആൾക്കാർ കൊറോണ നിമിത്തം ലോകത്തോട് വിട പറഞ്ഞു. ഇനി എന്താ സംഭവിക്കാൻ പോകുന്നത് നമുക്കറിയുകയില്ല. എന്തൊക്കെ ലോകത്തിൽ ഉണ്ടാകുമെന്ന് നമുക്കറിയുകയില്ല. എന്നാൽ എപ്പോഴാണ് എൻ്റെ സോദര മൃത്യു വരുന്നത് നമുക്കറിയത്തില്ല. എന്നാൽ ഈ ശബ്ദ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പുവരുത്താൻ കഴിയുന്ന ഒരു കാര്യം, ഒരു കാര്യം, മരണം എപ്പോൾ സംഭവിച്ചാലും മരണത്തിൽ നഷ്ടമല്ല, മരണത്തിന് ലാഭമാകും. അതുകൊണ്ട് ബൈബിൾ പ്രഖ്യാപിക്കുന്നു, മരണം നഷ്ടമല്ല, വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോട് കൂടെയുള്ളത് അത് അത്യുത്തമമാണ്. പൗലോസ് പറയുന്നു, ഞാനിപ്പോൾ തന്നെ എൻ്റെ നിര്യാണകാലം അടുത്തു, ഞാൻ പാനീയാഗമായി തീർന്നിരിക്കുന്നു. മരണത്തെ ഭയക്കുന്ന പ്രസ്ഥാനമല്ല വിശുദ്ധ ബൈബിളിന്റെ പ്രസ്താവനം. ഗുഡ് നൈറ്റ് പറഞ്ഞ് ഗുഡ് മോർണിംഗ് പറഞ്ഞ് എഴുന്നേക്കുന്ന ഒരു പ്രഖ്യാപനമാണ് വിശുദ്ധ ബൈബിളിന്റെ പ്രഖ്യാപനം. മരണത്തിനും കല്ലറകൾക്കും യാതൊരുവിധ സംവിധാനങ്ങൾക്കും മനുഷ്യനെ ഒതുക്കി വെക്കാൻ കഴിയത്തില്ല. ഉയർപ്പിന്റെ ദാതാവ്, വീണ്ടെടുപ്പിന്റെ കാരണഭൂതനായ കർത്താവ്, മരണത്തിന്റെ മേലധികാരമുള്ളവൻ. അതിവിദൂര ഭാവിയിൽ വിശുദ്ധ ബൈബിൾ പ്രഖ്യാപിക്കുന്നു, കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും ഇറങ്ങി വരാൻ പോകുന്നു. സമയം പടിവാതിക്കലെത്തിയിരിക്കുന്നു. Are you ready? താങ്കൾ ഒരുക്കമാണോ? നിങ്ങൾ കൈവിടപ്പെടാതെ ഒരുക്കമായിരിക്കാൻ സർവശക്തൻ നിങ്ങൾക്ക് കൃപ നൽകട്ടെ. ഈ ലോക ജീവിതത്തിൽ നിങ്ങൾ നേരിടുന്ന ഏതൊരവസ്ഥയിലും, ഈ ലോക ജീവിതത്തിൽ നിങ്ങൾ കടന്നു പോകുന്ന ഏതൊരുവിധ സാഹചര്യങ്ങൾക്കും മാറ്റം കൽപ്പിക്കാൻ കഴിയുന്ന ഏക മാർഗം കർത്താവായ യേശു ക്രിസ്തുവിന്റെ മാർഗമാണ്. നിങ്ങളുടെ സകല പാപം പോക്കി നിങ്ങളെ ശുദ്ധീകരിക്കുന്ന മാർഗം. ആ മാർഗത്തിലേക്ക് നമുക്ക് നടത്തു വരാം.